തൊടുപുഴ പുളിയൻമല സംസ്ഥാന പാതയിൽ വെള്ളാപ്പാറയ്ക്ക് സമീപം ഏതു നിമിഷവും നിലംപതിക്കാവുന്ന കരിങ്കൽക്കെട്ട് വാഹന കാൽനട യാത്രികർക്ക് ഭീഷണിയാകുന്നു. കൊലുമ്പൻ സമാധിക്ക് സമീപം വനംവകുപ്പ് ഓഫീസിനോട് ചേർന്നാണ് ബലക്ഷയം മൂലം അപകടകരമായ കരിങ്കൽക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
വെള്ളാപ്പാറയിലെ വനംവകുപ്പിന്റെ പ്രധാന ഓഫീസിന് സമീപത്താണ് കരിങ്കൽക്കെട്ട് ഏത് നിമിഷവും നിലം പതിക്കും വിധം അപകടകരമായി നിൽക്കുന്നത്. 25 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ കരിങ്കൽക്കെട്ടിന്. കൊലുമ്പൻ സമാധി സന്ദർശിക്കുന്നവർക്കും റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും തകർന്നു വീഴാറായിരിക്കുന്ന കരിങ്കൽക്കെട്ട് ജീവന് തന്നെ ഭീഷണിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ മഴക്കാലത്ത് എന്ത് സംഭവിക്കാം? കാരണം അവിടെയുള്ള വഴി യാത്രക്കാർ ബസ് കയറാൻ നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം. അത് ഉന്തി ഒരു സൈഡൊക്കെ തകർന്ന് തന്നെ ഏകദേശമൊക്കെ നിൽക്കുന്നു. ഏത് സമയത്തും അത് തകർന്നു വീണ് ആൾക്കാർക്കും റോഡും വരെ ബ്ലോക്കാവുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അടിയന്തരമായിട്ട് പൊതുമരാമത്ത് വകുപ്പ് അത് ദുരന്ത നിവാരണ ദൗത്യത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അത് പൊളിച്ച് നല്ല രീതിയിൽ പണിത് ആ റോഡിന്റെ ഒരു സംരക്ഷണ ഭിത്തി സംരക്ഷിക്കുവാനും പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനും ആ റോഡ് മഴക്കാലത്ത് തകർന്നു പോകാതിരിക്കാനുമുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
മോട്ടോർ വാഹന വകുപ്പിന് ഡ്രൈവിംഗ് ടെസ്റ്റിനായുള്ള ഗ്രൗണ്ട് ഇല്ലാത്തതിനാൽ ഈ ഭാഗത്ത് റോഡിലാണ് എല്ലാ ആഴ്ചയിലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. സമീപത്തെ കോളനിയിൽ നിന്നും സ്ഥിരമായി കൊലുമ്പൻ സമാധിയിൽ എത്തുന്നവർക്കും സംസ്ഥാന പാതയിലെ യാത്രക്കിടെ വിശ്രമിക്കാനായി വെള്ളാപ്പാറയിൽ ഇറങ്ങുന്നവർക്കുമെല്ലാം കരിങ്കൽക്കെട്ട് ഭീഷണിയാണ്. അടിയന്തരമായി സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം.